നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതുപോലെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരുമ്പം നമ്മൾ കടകളിൽ നിന്ന് എടുക്കുമ്പം അത് നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതേപോലൊരവസ്ഥയിലോട്ട് മല്ലിയിലയും പുതിനയിലയും ഒക്കെ പോയിട്ടുണ്ടാകും. അതായത് പെട്ടെന്ന് തന്നെ മല്ലിയില പുതിനയില ഇതൊക്കെ വാടിപ്പോകാനുള്ള ചാൻസ് ഏറെയാണ്. അതുപോലെ തന്നെ ഇത് ഒന്ന് എന്താ പറയുക, ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ടും നല്ല പാടാണ്. പെട്ടെന്ന് തന്നെ ഇത് അഴുക്കായി പോവുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് എടുത്തപ്പോൾ നല്ല ഫ്രഷ് തോന്നിയത് കൊണ്ടാണ് ഇത് വാങ്ങിച്ചത് തന്നെ. പക്ഷേ അപ്പടി അങ്ങോട്ട് വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ പുതിനയിലയാണെങ്കിൽ ഒരുപാട് മോശമായി പോയിട്ടുണ്ട്. അപ്പം ഇത് ഒന്ന് ഫ്രഷാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യമേ നോക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ഒരു ബേസനിൽ കുറച്ച് തണുത്ത വെള്ളം എടുക്കുക കേട്ടോ. ഒരുപാട് തണുപ്പ് വേണ്ട, ഒരു മീഡിയം തണുപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകണം. ആദ്യമേ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകി ഇതിലെ ആ മണ്ണും അഴുക്കും ഒക്കെ ആദ്യം ഒന്ന് കളയണം. ഇതിൽ നോക്കിക്കേ, എനിക്കൊന്ന് പുല്ലൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ പറിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് പുല്ലൊക്കെയുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും മണ്ണിരകളോ അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലുമൊക്കെയുള്ള എന്താ ജീവികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ടുള്ള ചാൻസും ഏറെയാണ്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും കുറേയധികം പുല്ല് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അപ്പം മല്ലിയില ആദ്യമേ വാങ്ങിക്കുമ്പം തന്നെ നല്ലതുപോലൊരു മൂന്നാല് തവണയെങ്കിലും വൃത്തിയായിട്ടിട്ട് കഴുകുക. അതിൻ്റെ അഴുക്കുകളും ചെളികളും എല്ലാം ആദ്യം കളയുക കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടാകും. ഇനിയും അതിങ്ങനെ വാടിയതുപോലെയാണ് ഇരിക്കുന്നത് എങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ, ഒരുപാട് ഐസ് പോലത്തെ തണുത്ത വെള്ളമല്ല, ഒരു നോർമൽ ആയിട്ടുള്ള കുറച്ച് തണുത്ത വെള്ളത്തിൽ ഇതുപോലൊന്ന് മുക്കി വെക്കുക. അപ്പം വേര് നല്ലതുപോലെ വെള്ളത്തിൽ മുങ്ങി കിടക്കത്തക്ക രീതിക്ക് വേണം നിങ്ങളിത് വെക്കാൻ വേണ്ടിയിട്ട്. മല്ലിയിലയും അതേ പുതിന ഇലയും അതേ പുതിന ഇലയിലും ഇതിൽ രണ്ടിലും വേരുള്ളത് കൊണ്ട് തന്നെ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്തിട്ട് ഈ പുതിനയിലയിലും മല്ലിയിലയിലും ഒക്കെയുള്ള അഴുക്കായി പോയ ഇലകളൊക്കെ, ചീഞ്ഞു പോയിട്ടുള്ള ഇലകൾ, വാടിപ്പോയത്, അതുപോലെ തന്നെ കരിഞ്ഞു പോയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മാറ്റിയതിന് ശേഷം വേണം നിങ്ങൾ ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ഒരു ജീവനൊക്കെ വെച്ചിട്ടുണ്ട് ഇതിന്. ആ വാട്ടലൊക്കെ അങ്ങ് മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പുതിനയില എങ്ങനെയാണ് നമുക്ക് കേടാതെ സൂക്ഷിക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ നമ്മുടെ വീട്ടിൽ പൊട്ടിപ്പോയ കപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്താലും മതി. എന്നിട്ട് അതിൽ ഇതുപോലെ വെള്ളം നിറച്ചിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഒരാഴ്ചത്തോളം ഇത് നിന്നോളും. അപ്പം നമുക്ക് ഇതിൽ നിന്നും ആവശ്യമുള്ള ഇലകളൊക്കെ അടർത്തിയെടുക്കാൻ പറ്റും, പുതിയ നാമ്പുകൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വാങ്ങിക്കുന്ന മല്ലിയിലയും പുതിനയിലയൊക്കെ ഇതുപോലെ അഴുക്കായി പോകാതെ നമുക്ക് easy ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പിലയും ഈ ഒരു രീതിക്ക് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കറിവേപ്പിൽ നിന്നും കറിവേപ്പില അടർത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് അധികം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ചെന്ന് കറിവേപ്പില ഒടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ എടുക്കുന്നത് ഇതുപോലെ കുപ്പിയിലെ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷായി തന്നെ ഇരിക്കുകയും ചെയ്യും. ഇനി മല്ലിയിലയും ഇതുപോലെ എടുത്തിട്ട് ഇതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം നല്ലതുപോലെ ഒന്ന് കളഞ്ഞതിന് ശേഷം, അതായത് ഫാനിൻ്റെ ചുവട്ടിലോ എങ്ങനെയെങ്കിലും നിങ്ങളിത് വെച്ചിട്ട് അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ നിരത്തി വെച്ചാലും മതി. ഇതിലെ വെള്ളം മുഴുവനും വാർന്നു പോയതിന് ശേഷം ഇതുപോലെ നിങ്ങളൊരു ബോക്സ് എടുക്കുക. എന്നിട്ട് ആ ബോക്സിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള കണ്ടെയ്നറുകളിൽ അടച്ച് നിങ്ങൾക്ക് സൂക്ഷിക്കാം. അതല്ലെങ്കിൽ സിപ്പ് ലോക്ക് കവറുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഈ മല്ലിയിലയിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് മല്ലിയില, പുതിനയില, കറിവേപ്പില ഒക്കെ നിങ്ങൾക്ക് വളരെ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ടു, ഇത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പിടിയോളം ഞാനിപ്പം ഫ്രഷായിട്ട് നമ്മുടെ തൊടിയിലെ മുരിങ്ങയിൽ നിന്നും ഒടിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാവുന്നതാണല്ലോ. ഇന്ന് നമ്മൾ ഈ മുരിങ്ങയില വെച്ചിട്ട് നല്ല കിടിലിനൊരു സൂപ്പാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ സൂപ്പ് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ നൽകുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി എന്താ പറയുക കൂട്ടാനും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ, അതായത് ബി പി ഒക്കെ കൂടുതലുള്ളവർക്ക് ഈ ഒരു മുരിങ്ങയില സൂപ്പ് കുടിച്ചാൽ ബി പി ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഞാനിവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളി അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് കുറച്ച് എരിവുള്ള പച്ചമുളകായിരുന്നതുകൊണ്ട് ഞാൻ രണ്ട് പീസ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്.
പിന്നെ ഇത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തതാണേ.
ഇനി ഇതുപോലെ ഒരു ചീനച്ചട്ടി ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് നെയ്യ് മതി. ഇനി കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ ഈ നെയ്യ് ഒഴിവാക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ എടുത്താൽ മതി. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എന്താ പറയുക പച്ചമണം മാറിയാൽ മാത്രം മതി. ഒപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതൊന്നും അങ്ങനെ ഒരുപാട് വഴലണ്ട, ചെറിയ രീതിക്കൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വഴലേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനൊരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് കുറുക്കി മൂന്ന് ഗ്ലാസ് എന്നുള്ളത് രണ്ട് ഗ്ലാസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് മൂന്ന് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് നല്ലപോലെ ഒന്ന് വറ്റി ഏകദേശം ഒന്ന് കുറുകി വരുന്ന ആ ഒരു പരുവം ആവുന്നോണം വരെ നമുക്കിത് മൂടി വെച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ തന്നെ ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഇത് നല്ലപോലെ വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം ആകുമ്പോൾ ഇനി നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ കുറച്ച് കോൺഫ്ലവർ എടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ കോൺഫ്ലവർ അല്പം വെള്ളത്തിലൊന്ന് കലക്കി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി, അപ്പോൾ ഇതിന് നല്ലൊരു കൊഴുത്ത ഒരു ഒരു ഇതായിട്ട് തീരും ഇത് ഈ സൂപ്പ്. അപ്പം ആ ഒപ്പം തന്നെ ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടിത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തിള പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് സമയം മൂടി വെച്ചിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നല്ല ചൂടോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. മുരിങ്ങയില കറി വെച്ചും തോരൻ വെച്ചും ഒക്കെ കഴിക്കാനായിട്ട് മടിയുള്ളവർക്ക് ഈ രീതിക്ക് സൂപ്പ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നു, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും അതുപോലെ നമുക്കുണ്ടാകുന്ന ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ അണുബാധകളെ തടയാനും അതുപോലെ നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം മുരിങ്ങയില എന്തായാലും എല്ലാവരും കഴിക്കണം. അപ്പം നമ്മുടെ തൊടിയിൽ ഒരു മുരിങ്ങയൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ നമുക്കിതുപോലെ മുരിങ്ങയില സൂപ്പ് വെച്ചോ കറി വെച്ചോ ഒക്കെ കഴിക്കാം കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ഉറങ്ങുമ്പോൾ എങ്ങോട്ട് തല വെക്കണം? ഉത്തരം ഇതാ. ഓരോ വ്യക്തിയുടെയും ആരോഗ്യം അയാളുടെ ഉറക്കവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. തെറ്റായ പൊസിഷനിൽ ഉറങ്ങുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ദിവസവും എട്ട് മണിക്കൂർ ഉറക്കം ഉറപ്പുവരുത്തണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. മതിയായ ഉറക്കം ലഭിച്ചാൽ അത് ദിവസം മുഴുവനും നിങ്ങൾക്ക് ഊർജം നൽകും. ആയുർവേദ പ്രകാരം ഇടതുവശത്തേക്ക് തല വെച്ച് ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ല പൊസിഷനായി കണക്കാക്കപ്പെടുന്നത്. ഇടതുവശം ചെരിഞ്ഞ് ഉറങ്ങുന്നത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഇങ്ങനെ ഉറങ്ങിയാൽ നെഞ്ചെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഇടതുവശത്തേക്ക് ഉറങ്ങുന്നതിലൂടെ രക്തയോട്ടം മെച്ചപ്പെടുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ടിപ്പ് നമ്പർ ഫോർ, ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്, മുക്കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ്, അതുപോലെ കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ്, ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ ഒരു കിടിലൻ recipe യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രീതിക്ക് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാവ് നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചെടുക്കുക. എന്നിട്ട് അതിൽ മുറുക്കിൻ്റെ ആ ഒരു ചില്ലുണ്ടല്ലോ, അത് ഇട്ടതിന് ശേഷം നമുക്കിതിനകത്ത് മുറുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും, പെട്ടെന്ന് ചെയ്യാം. ഇതിപ്പം വലിയ പാചകമൊന്നും അറിയണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഞാനിതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുണ്ട്, വലിയ ഷേപ്പോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല, നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് മുറുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഞാനിതുപോലെ മുറുക്ക് റെഡിയാക്കി എടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുറുക്കാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. കെമിക്കലുകളോ യാതൊന്നും ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടില്ല. ഇതുപോലെ ഒരു പാക്കറ്റ് മുറുക്കിനൊക്കെ എത്ര രൂപ നമ്മൾ കടയിൽ കൊടുക്കണം. അപ്പം നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ ഈ മുറുക്കിലേക്ക് ഞാൻ ഇങ്ങനെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചൊന്ന് ഇട്ടുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നാല് മണിക്കൊക്കെ ഇതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക, നമ്മൾ പാക്കറ്റുകളൊക്കെ പുറത്തൊന്നും വാങ്ങിക്കാതെ.
ടിപ്പ് നമ്പർ ഫൈവ്, ബാത്റൂമിൽ ഇനി വില കൂടിയതൊന്നും വേണ്ട, നാറ്റം മാറാൻ ഈ ഒരു ഇല മാത്രം മതി. ബാത്റൂമുകളിലെ ദുർഗന്ധം മിക്കവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതിഥികളോ മറ്റോ വന്നാൽ പലപ്പോഴും നാണം കെടേണ്ടി വരും അല്ലേ? അപ്പോൾ ഇതിന് വില കൂടിയ വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നവരാണ് മിക്കവരും. ഈ ദുർഗന്ധം അകറ്റാനായി വലിയ തുക കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്നവർ ഏറെയാണ്. എന്നാൽ ഇതിന് ചില പൊടിക്കൈകളുണ്ട്.
ഒരു ഇടികല്ലെടുക്കുക, എന്നിട്ട് അതിലേക്ക് പുതിനയില ഒരു പിടിയോളം ഇട്ട് കൊടുക്കുക. മൂന്നാലഞ്ച് ഗ്രാമ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചതച്ചിട്ട് എടുക്കണം. ഒരുപാട് ചതയണ്ട, ഈ ഇല ഇതെല്ലാം ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി ഒന്ന് വന്നാൽ മതി. ഗ്രാമ്പൊക്കെ ഒന്ന് പൊട്ടി കിട്ടിയാൽ മതി. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചതച്ച് എടുത്തതിന് ശേഷം ഞാൻ എടുക്കുന്നുണ്ടല്ലോ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ അടപ്പെടുത്തിട്ട് ഇതിലേക്ക് ഞാനിത് രണ്ടടപ്പിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബാത്റൂമിലെ ദുർഗന്ധം മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. നമ്മൾ ഈ കെമിക്കലുകളുടെ ഒക്കെ പുറകെ പോകാതെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. അപ്പോൾ ഈ ഗ്രാമ്പുവിൻ്റെയും പുതിനയുടെയും ഇലയെ നമ്മളിങ്ങനെ ബാത്റൂമിലും അതുപോലെ ടോയ്ലറ്റിലൊക്കെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ദുർഗന്ധമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ചയോളം നമുക്കിത് പ്രയോജനപ്പെടും കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അടുത്തത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ ഇതുപോലെ എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മുടെ ഹെൽത്തിനൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.